പത്തനംതിട്ട റാന്നി റീന കൊലക്കേസിൽ ഭർത്താവ് മനോജിന് ജീവപര്യന്തം കഠിന തടവ്. പിഴയായി 2 ലക്ഷം രൂപ വിധിച്ചിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. 2014 ഡിസംബറിലാണ് മനോജ് ഭാര്യ റീനയെ മക്കളുടെ മുമ്പിൽ വെച്ച് അതിക്രൂരമായി തലക്കടിച്ച് കൊലപ്പെടുത്തി.
ഭാര്യ റീനയോടുള്ള സംശയത്താൽ മദ്യപിച്ചെത്തിയ മനോജ് ഇഷ്ടിക കൊണ്ട് ആദ്യം തലക്കടിച്ചു, പിന്നെ ഹാമർ കൊണ്ടു. മരണമുറപ്പിക്കാൻ സ്വന്തം ഓട്ടോറിക്ഷയിൽ ഭാര്യയുടെ തലയിടിച്ചു. 35-കാരിയെ കൊലപ്പെടുത്തി. അന്ന് 14ഉം 15ഉം വയസ്സുള്ള മക്കളുടെ മുൻപിൽ വച്ചായിരുന്നു ക്രൂരമായ കൊലപാതകം നടന്നത്. ഇവരെ കൂടാതെ റീനയുടെ അമ്മയും കേസിൽ സാക്ഷിയായിരുന്നു. ഇവർ പക്ഷേ വിചാരണ തുടങ്ങുന്നതിന് മുൻപേ മരിച്ചു. ദൃക്സാക്ഷി മൊഴിക്ക് പുറമെ സാഹചര്യ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് പത്തനംതിട്ട ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി പ്രതി മനോജിനെ ജീവപര്യന്തം കഠിന തടവിന് വിധിച്ചത്.
ഇന്നലെ ബഹുമാനപ്പെട്ട കോടതി IPC 341 പ്രകാരവും 302 പ്രകാരവും പ്രതിയെ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നിപ്പോൾ 341 പ്രകാരം 1 മാസം കഠിന തടവിനും 302 പ്രകാരം ജീവപര്യന്തം കഠിന തടവിനും ശിക്ഷിച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കോമ്പൻസേഷനായി 2 ലക്ഷം രൂപ പ്രതി നൽകാനും ബഹുമാനപ്പെട്ട കോടതി ഉത്തരവായിട്ടുണ്ട്. അതിൽ 2 ലക്ഷം രൂപയിൽ 1 ലക്ഷം രൂപ മൂത്ത കുട്ടിക്കും 1 ലക്ഷം രൂപ ഇളയ കുട്ടിക്കും തുല്യമായി വീതിച്ചു നൽകാനും ഉത്തരവായിട്ടുണ്ട്. ഈ തുക നൽകാത്ത പക്ഷം പ്രതിയുടെ വസ്തുവിൽ നിന്നും അത് ഈടാക്കിയെടുക്കാമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.
പ്രതി 2 ലക്ഷം രൂപ പിഴയൊടുക്കണം. ഈ തുക മക്കൾക്ക് അവകാശപ്പെട്ടതാണ്. പിഴയൊടുക്കാത്ത പക്ഷം മനോജിന്റെ പേരിലുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഈ പണം വസൂലാക്കണം. അന്ന് റാന്നി CI ആയിരുന്ന രാജപ്പൻ റാവുത്തറായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥൻ. സംഭവം നടന്ന 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോഴാണ് റീന കൊലക്കേസിൽ ശിക്ഷാവിധി വരുന്നത്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീജിത് ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.